അതായത് നിങ്ങൾ കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഈ ബൈബിളിനോടൊരു സ്നേഹവും ഒരു ആർത്തിയൊക്കെ അങ്ങോട്ട് വന്നാ ഉണ്ടല്ലോ, പിന്നെ നിങ്ങളുടെ ജീവിതം താഴോട്ട് പോകില്ല, മേളോട്ടായിരിക്കും. അത് ഉറപ്പാ. ഈ വചനത്തോട് നിങ്ങൾക്കൊരു ദാഹം വന്നു കഴിഞ്ഞാൽ, വചനത്തോട് നിങ്ങൾക്കൊരു ആർത്തി വന്നു കഴിഞ്ഞാൽ പിന്നെ ജീവിതം താഴോട്ട് പോകില്ല, മേളോട്ടായിരിക്കും. ഇവിടെ പറയുകയാണ്, അവന്റെ ആനന്ദം കർത്താവിന്റെ വചനത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. വായിച്ചാൽ മാത്രം പോരാ, ഒരു വചനം വായിച്ചുള്ളേലും അത് ഇടയ്ക്കിടയ്ക്ക് ഓർക്കണം, ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കണം, എന്താണ് കർത്താവ് അതിലൂടെ എന്നോട് സംസാരിക്കുന്നത്? അതിനെയാണ് ഈ ധ്യാനം എന്ന് പറയുന്നത്. എന്താണ് കർത്താവ് ഈ വചനത്തിലൂടെ എന്നോട് സംസാരിക്കുന്നത്? അത് ധ്യാനിക്കണം. അപ്പോ വചനം ആദ്യം നമ്മുടെ തലേ കിടക്കും. തലേ കിടക്കുന്ന വചനം കൂടെ കൂടെ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ അത് ഹൃദയത്തിലേക്ക് പോകും.